ആര്യാടൻ മുഹമ്മദിന്റെ കോട്ടയിൽ ചെങ്കൊടി പറക്കുവോ, അതോ മകൻ കോട്ട കാക്കുമോ? നിയമസഭയുടെ കാലാവധി തീരാൻ വെറും 9 മാസം മാത്രം ബാക്കി നിൽക്കെ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഒരു എക്സിറ്റ് പോൾ ആകുമോ എന്ന കണക്കൂട്ടലിലാണ് രാഷ്ട്രീയ Kerala. CPM ഇത്തവണ നിലമ്പൂരിൽ ജനിച്ചു വളർന്ന ശക്തനായ നേതാവിനെയാണ് കളത്തിലിറക്കുന്നത്. SFI രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന് CPM secretariat അംഗവും ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററുമായ M സ്വരാജിനെ. മറുഭാഗത്ത് കോൺഗ്രസിലെ സമുന്നതനായ നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനും കോൺഗ്രസിന്റെ സാംസ്കാരിക മുഖവുമായ നിലമ്പൂരുകാരുടെ സ്വന്തം ആര്യാടൻ ഷൗക്കത്ത് എന്ന ബാപ്പുട്ടിക്ക. മുസ്ലിം ലീഗിന് ശക്തമായ അടിത്തറയുള്ള നിലമ്പൂരിൽ ജാതിമത സമവാക്യങ്ങളൊന്നും പരിഗണിക്കാതെയുള്ള CPM-ന്റെ രാഷ്ട്രീയ തീരുമാനം സ്വാഗതാർഹമാണ്. അതേസമയം UDF-ന് അല്പം മേൽക്കൈയുള്ള മണ്ഡലമാണെന്നിരിക്കെ PV അൻവറിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ കൂടെ കണക്കിലെടുത്തായിരിക്കാം കോൺഗ്രസിന്റെ അന്തിമ വിജയം. ആശാവർക്കർമാരുടെ സമരവും ദേശീയപാതയുടെ ദുരിതസ്ഥിതിയും പ്രതിപക്ഷം ചർച്ചയാക്കുമ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലത്തെ Kerala ത്തിന്റെ നേട്ടങ്ങളായിരിക്കും ഭരണപക്ഷത്തിന്റെ തുറുപ്പുചീട്ട്. ജൂൺ 19-ന് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര് വാഴും ആര് വീഴുമെന്ന് കാത്തിരുന്ന് കാണാം. ഒപ്പം പിണറായിസം പരാജയപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ച അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും.